പാലപ്പിള്ളി മേഖലയിലെ വന്യമൃഗശല്യം തടയാനായി എം എൽ എയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. വിവരങ്ങളുമായി സരീഷ് ചേരുന്നു. സരീഷ്, പാലപ്പിള്ളി മേഖല നമുക്കറിയാം വന്യമൃഗശല്യത്താൽ ബുദ്ധിമുട്ടുന്ന ഒരു മേഖലയാണ്. ജനങ്ങൾ അത്രമാത്രം ദുരിതത്തിലാണ്. ഈ ഒരു അവസരത്തിലാണ് പുതുക്കാട് എം എൽ എയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ഇന്ന് ചേർന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് യോഗ വിശദാംശങ്ങൾ?
ആ ലിച്ചി, വരന്തരപ്പള്ളി മറ്റത്തൂർ പഞ്ചായത്തുകളുടെ മലയോര പ്രദേശങ്ങളിൽ ഏറെ നാളുകളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ വന്യമൃഗശല്യത്തിന് ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് M L A K K നേതൃത്വത്തിൽ ഇന്ന് വരന്തരപ്പള്ളിയിൽ ഒരു അടിയന്തര യോഗം ചേർന്നത്. ഈ യോഗത്തിൽ പ്രധാനമായിട്ടും ഉന്നയിച്ചൊരു വിഷയം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പുലി, കാട്ടാന ഇവയുടെ ആക്രമണം തടയുക, ഇവയെ പുലിയെ പിടികൂടുക, കാട്ടാനകളെ കാട് കയറ്റുക, ഇത്രയുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ് ഇന്നും ഈ യോഗത്തിൽ പങ്കുവച്ചത്. കൂടുതലായും നാട്ടുകാരുടെ ആശങ്കയായിരുന്നു ഇവിടെ ഈ യോഗത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. കാരണം പുലിയെ പിടികൂടുക എന്നതാണ് പ്രധാന ഒരു ആവശ്യം. ഈ പുലിയെ പിടികൂടുന്നതിനായിട്ട് ഒരുപാട് കടമ്പകൾ ഉണ്ടെന്നാണ് ഇപ്പോ എം എൽ എ അതുപോലെ തന്നെ ഡി എഫ് ഒ ഉൾപ്പെടെ യോഗത്തിൽ പങ്കെടുത്ത Chalakudy D F O M വെങ്കടേശ്വരന്റെ നേതൃത്വത്തിലുള്ള ആളുകളും എല്ലാവരും പറഞ്ഞിരുന്നത്. കാരണം ഈ പുലിയെ പിടികൂടുന്നതിന് ഒരു കമ്മിറ്റി രൂപീകരിക്കണം. ഈ കമ്മിറ്റിക്ക് കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരം ലഭിക്കണം. ഈ അംഗീകാരം ലഭിച്ചാൽ മാത്രമാണ് പിന്നീട് ഈ അംഗീകാരം ലഭിച്ചതിന് മുറയ്ക്ക് ഈ പുലി, ഈ ആക്രമണം നടത്തുന്ന പുലി ഏതാണെന്ന് കണ്ടെത്തുന്ന ഒരു പ്രധാന കാര്യം തന്നെയാണ്. ഈ പുലിയെ, ഈ കൂടുതൽ പുലികളുള്ള പ്രദേശമായതിനാൽ ഈ അക്രമ ആക്രമണം നടത്തുന്ന പുലിയെയാണ് പിടികൂടാനുള്ള ഒരു അനുമതി ഈ കേന്ദ്ര വനമന്ത്രാലയത്തിന്റെ അനുമതിയോടെ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇത് ലഭിക്കണമെങ്കിൽ ആദ്യം ഈ പുലിയെ കണ്ടെത്തുകയാണ് ഒരു പ്രധാന കടമ്പ. ഇതിനായി കൂടുതൽ ക്യാമറകൾ സ്ഥാപിച്ച് ഈ പുലിയുടെ സാന്നിധ്യം മനസ്സിലാക്കി ഈ പുലി ഏത് ഭാഗങ്ങളിലൊക്കെയാണ്, ഏത് മേഖലകളിലാണ്, പ്രദേശങ്ങളിലാണ് കൃത്യമായി നിരന്തരം ഇറങ്ങുന്നത് എന്ന് കണ്ടെത്തുകയാണ് ആദ്യത്തെ ഒരു ഒരു നടപടി. അതിനുശേഷമാണ് ഈ പുലി ഈ പുലിയെ പിടികൂടുന്നതിനുള്ള കൂട് സ്ഥാപിക്കാൻ അവിടെ കഴിയുകയുള്ളൂ. അത് ഏത് പ്രദേശങ്ങളിലാണ് ഈ പുലി കൂടുതലായി ഇറങ്ങുന്നത് അവിടെയാണ് ഈ പുലി പിടികൂടുന്നതിനുള്ള കൂട് സ്ഥാപിക്കുക. അത് ഒരു കാര്യം. മറ്റൊരു കാര്യം കാട്ടാന വിഷയമാണ്. കാട്ടാന വിഷയത്തിൽ നിരവധി നിരവധി ആളുകൾക്ക് ജീവഹാനി സംഭവിച്ചൊരു പ്രദേശമാണ് പാലപ്പിള്ളി മലയോര മേഖല. അവിടെ ഈ കാട്ടാനകൾ നിരന്തരം കാട്ടാനകൾ ഇറങ്ങി ശല്യം രൂക്ഷമായ ശല്യമായതോടെ ഈ കാട്ടാനകളെ തുരത്താൻ കൂടുതൽ ആർ ആർ ടി സംഘത്തെ അവിടെ നിയോഗിക്കുമെന്നും യോഗത്തിൽ പങ്കെടുത്ത ഡി എഫ് ഒ അറിയിച്ചു. ഒപ്പം തന്നെ ഈ ഇതുപോലെ തന്നെ ഈ കാട്ടാന വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് പെട്ടെന്ന് കണ്ടെത്തുന്നതിനായിട്ട് എ ഐ സംവിധാനം ഏർപ്പെടുത്തണമെന്നൊരു നിർദ്ദേശം എം എൽ എ വെക്കുകയും അതോടൊപ്പം തന്നെ എം എൽ എ ഫണ്ടിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപ ഈ പദ്ധതിക്ക് വേണ്ടി യോഗത്തിൽ വെച്ച് തന്നെ എം എൽ എ നൽകാമെന്ന് ഉറപ്പു നൽകുകയും ഇതിന്റെ പ്രൊജക്ട് തയ്യാറാക്കാൻ ഡി എഫ് ഐക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ കൂടാതെ ഇതിൽ പങ്കെടുത്ത പല നാട്ടുകാരും അതുപോലെ തന്നെ ആ പ്രദേശത്തെ ജനപ്രതിനിധികൾക്കും ഉണ്ടായിരുന്ന ഏക ആശങ്ക ഈ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നത് തടയാനായിട്ട് ഒരു ശാശ്വത പരിഹാരം വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നതാണ്. ഇതിന് വനംവകുപ്പ് പറയുന്നൊരു മറുപടി, വനാതിർത്തികളിൽ സൗരോർജ്ജ വേലി അതുപോലെ തന്നെ വൈദ്യുത വേലികളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്, ഇതിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന ഒരു തീരുമാനമാണ് വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. എന്നാൽ നാട്ടുകാർ അതിനെ കൃത്യമായ രീതിയിൽ അതിനെ പ്രതിരോധിക്കുകയും അതിനെ വിമർശിക്കുകയും ചെയ്തു. കാരണം ഈ വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ഈ സൗരോർജ്ജ വേലിയും വൈദ്യുത വേലിയും പലതും കാട്ടാനകൾ തകർത്ത നിലയിലാണ്. ഇത്തരം സാഹചര്യത്തിൽ ഈ ഈ പ്രദേശങ്ങളിലെല്ലാം ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന ഈ കാട്ടാനകൾ കൂടുതൽ കാർഷിക വിളകൾ നശിപ്പിക്കുന്നതും ഒരു പ്രവണതയായിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഈ വന്യമൃഗങ്ങൾ കാട്ടാന കൂടുതലായി കാട്ടാനകൾ തന്നെ ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കാൻ ഈ വനാതിർത്തികളിൽ സഞ്ചികൾ തീർക്കണമെന്നാണ് നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം. ഈ ആവശ്യത്തിന് ഫണ്ടില്ല എന്നുള്ള ഒരു പ്രാഥമിക ഒരു ഉത്തരം തന്നെയാണ് അവർ എന്നും നൽകാറുള്ളത് പോലെ തന്നെയാണ് ഈ യോഗത്തിലും നൽകിയത്. കാരണം ഇതിനെതിരെ നാട്ടുകാർ രൂക്ഷമായ വിമർശനം നടത്തി. കാരണം രണ്ടു വർഷം മുൻപ് പുലിയുടെ സാന്നിധ്യം കണ്ടിട്ട് പോലും ഇത്രയും കാലമായിട്ടും ഇവർക്ക് ഈ യോഗങ്ങൾ ചേരുക മാത്രമാണ് നട നടത്തുന്നുള്ളൂ, കൂടുതൽ ഒരു കാര്യക്ഷമമായ നടപടികളിലേക്ക് വനം വകുപ്പ് എത്തുന്നില്ല എന്നൊരു ഒരു ഒരു ആശങ്കയും അതുപോലെ തന്നെ ഒരു പ്രതിഷേധവും നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഈ യോഗത്തിലുണ്ടായിരുന്നു. കൂടാതെ വന വനമേഖലയോട് വനമേഖലയോട് ഈ വനമേഖലയോട് ഈ ജനപ്രതിനിധികളും അതുപോലെ തന്നെ വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥരും കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയും ഒരു പ്രതിഷേധ രീതിയിലുള്ള വാക്കുകൾ തന്നെയാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ ഈ പ്രദേശങ്ങളിൽ പ്രദേശങ്ങളിലെ വന്യമൃഗശല്യം പരിഹരിക്കുന്നതിനായി യാതൊരുവിധ ശാശ്വത നടപടിയും എടുക്കാത്ത ഈ അധികൃതരുടെ തീരുമാനങ്ങൾ യോഗങ്ങൾ മാത്രം വിളിച്ചുകൂട്ടുകയാണെന്നുള്ള ആരോപണവുമായി യോഗത്തിൽ പങ്കെടുത്തിരുന്ന കോൺഗ്രസിന്റെ പ്രതിനിധികൾ യോഗം ബഹിഷ്കരിക്കുകയും അതുപോലെ തന്നെ മലയോര കർഷക സമിതി പ്രവർത്തകർ യോഗ ഈ യോഗ യോഗം അറിയിച്ചില്ലെന്ന കാരണത്താൽ അവർ പങ്കെടുക്കാതിരുന്ന് ബഹിഷ്കരിക്കുകയും ചെയ്ത ഒരു കാര്യം കൂടി ഇന്നത്തെ യോഗത്തിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
ശരി സരീഷ്, വിശദാംശങ്ങൾ നൽകിയതിന്. പാലപ്പിള്ളി മേഖലയിലെ വന്യമൃഗശല്യം തടയുന്നതിനായിട്ടാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം വരന്തരപ്പിള്ളി കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന്. വിവരങ്ങളാണ് സരീഷ് നൽകിയത്.